Hello,
Welcome back to our YouTube channel.
Hi പറഞ്ഞോ.
ഹായ്.
യോജേട്ടാ, നമ്മൾ ചാടി ചാടി നിൽക്കണം.
അതെ, ഇനി ഒരാഴ്ചയും കൂടെ, ഇനി 7 സുന്ദര രാത്രികൾ. അത് കഴിഞ്ഞാൽ
അതെ, അതിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ പറയാം. നമ്മള് ഇപ്പൊ എവിടെയാ പോവാൻ പോകുന്നേ? ഇത് എന്തിന്റെ വ്ളോഗ് ആയിരിക്കും?
ഇന്ത്യൻ മാർട്ടില് കുറെ പർച്ചേസ്,
കുറച്ചധികം പൈസ കളയാൻ വേണ്ടി പോകുന്ന വ്ളോഗാണിത്.
കുറച്ചധികം പൈസ കളയാൻ വേണ്ടി സന്തോഷമാണ് നമ്മുടെ എല്ലാവരുടെയും മുഖത്ത് നിങ്ങൾ കാണുന്നത്.
ഈ സ്പൈസസ് ഒക്കെ കേട്ടിട്ട് നമുക്ക് വർഷങ്ങൾ കഴിയണം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ചേച്ചി അയച്ചു തരണം.
അതെ. അതെ, അത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര ബൾക്ക് പർച്ചേസ് നടത്തുന്നതെന്ന് നമുക്ക് വ്ളോഗിന്റെ എൻഡിൽ പറയാം.
യെസ്.
ഓക്കെ. അത് മാത്രമല്ല, Yoji ചേട്ടന്റെ പുതിയ യൂട്യൂബ് ചാനൽ
ഉടനെ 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 നമ്മുടെ ഐസ് ഫിഷിംഗ് വെയിറ്റിംഗ് ആണ് ആൾക്കാർ.
യെസ്, ഉടനെ തുടങ്ങുന്നുണ്ട്. അതിനെപ്പറ്റി ഞങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. എന്തായാലും നമുക്കിപ്പോ ഇന്ത്യ മാർക്കറ്റിൽ പോവാം.
ഇനി എന്റെ വ്ളോഗും കൂടെ കാണാൻ ആൾക്കാർക്ക് ഒരു സമാധാനം വന്നില്ലെങ്കിലോ എന്ന് ആലോചിച്ചിട്ടാണ്.
Yes, come on. Okay,
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം, ഇല്ല അളിയാ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
നമുക്ക് പോയിട്ട് വരാം.
ഇന്ന് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ഡേ ആയിരുന്നു. പിന്നെ മാത്രമല്ല യോജിച്ചേട്ടൻ വണ്ടി ഫുൾ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് റൈഡൊക്കെ പോകുന്നത് കൊണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ഞങ്ങൾ വന്നത് ഇന്ത്യ ഫുഡ്സ് ആണ്. അപ്പോൾ ഇവിടെ കയറി നമുക്ക് കുറച്ച് പർച്ചേസിങ് ആദ്യം നടത്തിയിട്ട് പിന്നെ ഇനിയും നമ്മൾ പർച്ചേസിങ്ങിന് പോകും. Hello everyone. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇത് തുടങ്ങിയിട്ടുണ്ട് ഷോപ്പിംഗ്. ആദ്യം എന്താണ് യോജിച്ചേട്ടാ? അരിയാണോ?
അരി നമുക്ക് ഇപ്പൊ എടുക്കണ്ട, ലാസ്റ്റ് എടുക്കാം പോകാൻ നേരത്ത്.
ലാസ്റ്റ് എടുക്കാം. യെസ്.
ഈ മട്ടരി എടുക്കാം, പിന്നെ ഒരു ബിരിയാണിയുടെ റൈസും മേടിക്കാം അല്ലേ?
ആ.
അവിടെ ഇന്ത്യൻ കടയിലൊന്നും ഉറപ്പല്ലേ?
അളിയാ, ഒരു 7-Elevenോ ഡോളർ ആവുമ്പോഴും ഇല്ല.
എനിക്ക് മനസ്സിലാവും.
ഈ മുളക് എടുക്കാം അല്ലേ?
ആ, അത് നല്ല.
വലുതെടുത്തു. $12. നിനക്ക് ആവശ്യമില്ല, അതൊക്കെ ഇരിക്കുവോ ഇല്ലേ?
ആ, അതിരുന്നോളൂ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വറ്റൽമുളക് ചെയ്താണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഈ വലുതുണ്ടാവൂ.
ഞങ്ങളിപ്പോൾ chicken masala, meat masala, fish masala,
chicken masala,
പിന്നെന്താ സാമ്പാർ.
പച്ചക്കറി ഒക്കെ അറിയത്തില്ലല്ലോ, പച്ചക്കറി ഒക്കെ അറിയത്തില്ലല്ലോ.
പലഹാരം വേണോ? കള്ളപ്പലഹാരം.
എനിക്ക് മനസ്സിലായി, അത് ചെയ്യാനാണ് പാട് വിക്കി.
കടയപ്പോ ഇനി അവിടെ പോയി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമോ?
ബിലിമ്പിക്കേണ്ട അച്ചാർ കിട്ടി വിക്കി കഴിഞ്ഞ തവണ.
ഇത് വേണോ? ഹോട്ട് ആൻഡ് സ്വീറ്റ്, മധുരമുള്ള നാരങ്ങയാണിത്.
ആണേ, അത് ഞാൻ
അത് ഞാൻ എടുക്കാന്ന്.
നാരങ്ങകൾ.
നാരങ്ങ എടുത്തേക്കാം അല്ലയോ? നാരങ്ങ അച്ചാർ. അമ്മേ,
എനിക്കും വയസ്സായി, വീടിനും വയസ്സായി.
എണ്ണയൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാനഡയിൽ ഈ 2 മിനിറ്റ് ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം കാണുന്നത്. ഇടിയപ്പമൊക്കെ നമ്മൾ സേവനാഴിയിൽ ചെയ്ത് വരാൻ പാടുള്ളവർക്ക് ഇതൊരു നല്ല ഒരു സംഭവമാണ്. അങ്ങനെ ഒരു സെറ്റ് ഓഫ് സാധനങ്ങൾ നമ്മൾ വച്ചു അല്ലേ?
അത് സെറ്റ് വെച്ച്. ഇനി നമ്മൾ എന്തൊക്കെ മേടിക്കണം? മുളക് പൊടി,
ഇനി നമുക്കെല്ലാം വലിയ വലിയ പാക്കറ്റുകൾ വാങ്ങണം.
മുളക് പൊടി, മല്ലിപ്പൊടി.
യെസ്, നമ്മൾ യോജി ചേട്ടൻ വണ്ടിക്ക് പെട്രോൾ നിറയ്ക്കുന്ന കാഴ്ചയാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കണ്ണാടി ഉള്ളത് കാരണം
വന്നിട്ട് 2 വർഷമായി പെട്രോൾ അടിക്കുന്നൊക്കെ അകത്ത് പോകണം.
എന്തെങ്കിലും നടക്കോ?
എന്റെ പിന്നെ ഓക്കെയോ?
പിന്നെ ഓക്കെ ആണെന്നാണ് കാണിച്ചത്.
ഞാൻ ഓക്കെ കാണിച്ചിട്ട് വരുന്നില്ല.
പിന്നെ അടിച്ചിട്ട് ഓക്കെ കൊടുക്കണം.
ഓക്കെ കൊടുത്തിട്ട് വരണ്ടേ? ഈ ഓക്കെ ഞാൻ ഞെക്കി പൊട്ടിക്കും.
ഓക്കെ ഞാൻ ഞെക്കി വീട്ടിക്ക്
ഈ ഓക്കെ ഞാൻ ഞെക്കി പൊട്ടിക്കേണ്ടി വരും.
ഇല്ല, വേണ്ട വേണ്ട. പിന്നെ എറ നേരെ പിന്നടി
അതാ 1081.
ക്യാൻസൽ അല്ല, ഇതാണ് കറക്ഷൻ. ആ, നിന്റെ പിന്ന് പറ.
1 5 വട്ടം അടിച്ചിപ്പോ ഞാൻ.
ആ, ഇത് നോക്കിയോട്
സിസ്റ്റം പ്രോസസ്സിങ്.
അങ്ങോട്ട് വരുമോ?
തണുത്തിട്ട് മനുഷ്യൻ ചത്തുപോകുന്ന തോന്നുന്നു.
ആ, പ്രിന്റിങ് റെസീപ്റ്റ്.
ആ റെസീറ്റ് പ്രിന്റ് ആയി വരും. എന്നിട്ട് ഇനി ആ സാധനം എടുത്ത് ഇത് ചെയ്താ മതി.
ആ, Receipt ready. നീ റെസീപ്റ്റ് ആണോ കൊടുത്തത്?
എനിക്കറിയാൻ വയ്യ.
ആ
ഡോളറും പോക്കുന്നു.
ഇല്ല, പോയിട്ടില്ല. അകത്ത് പോയ രണ്ട്.
നമ്മൾ അടുത്തതായിട്ട് വന്നേക്കുന്നു ഇന്ത്യ മാർക്കറ്റ്.
കുൽഫിയുണ്ട്.
ആ കുൽഫി കഴിക്കാം.
പപ്സും ഫാന്റയും
I laddu, gulab jamun. Gulab jamun വാങ്ങണം കേട്ടോ.
നമുക്ക് തിന്നാൻ പറ്റുന്ന സാധനമുണ്ട് പെട്ടെന്ന്.
ഹലോ, നമ്മൾ കൊണ്ടുപോകേണ്ട സാധനം ആദ്യം.
കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
എന്തുവാണ് നമ്മുടെ
ജയ
ജയ.
20 കിലോ.
വെള്ളേരി.
പവിഴം 20 കിലോ എത്ര രൂപ? അത് കുഴപ്പം, നമുക്ക് അടുത്ത തവണ മേടിക്കാം.
അയ്യോ. ആ അടുത്ത തവണ വരുമ്പോ ഇവിടെ
ടോണിയോട് വിളിച്ച് ചോദിക്കാം, വെള്ളേരി വേണോ മട്ടേരി വേണോ അവന്?
ആ, 10 രൂപ
മട്ടയരി വേണം. അരിയൊക്കെ അല്ലെങ്കിൽ അത് നിനക്ക് വേണമെങ്കിൽ അത് ചെറുതും.
ഇത് ബിരിയാണി ഞാൻ ഇടയ്ക്ക് മേടിക്കുന്ന റൈസ് ആട്ടോ
പൊന്നിയരിയുണ്ട്.
ടിൽഡ.
ഇത്. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളവിടെ കഴിക്കണം, നമുക്കവിടെ കിട്ടൂലായിരുന്നു.
ഹലോ ടോണി, എടാ വെള്ളയരി ഉണ്ട് നമ്മുടെ നാട്ടില്, അത് വേണോ മട്ടരി വേണോ?
ഇപ്പൊ വന്നു തുടങ്ങിയാന്ന് തോന്നുന്നു.
ഈ ജീരാസാറാണോ ജീരകശാല അരി? അല്ല.
അതുപോലത്തെ അരിയാണെന്നേ ഉള്ളൂ. അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കൊള്ളൂര്.
എടാ നമ്മുടെ നാട്ടിലെ ഈ വെള്ളച്ചോറില്ലേ,
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പവിഴത്തിന്റെ ജീരകശാല അരി ഉണ്ടായിരുന്നു ഇവിടെ.
മട്ടയല്ല, മട്ട പോലിരിക്കുന്ന വലിയ അരി, വെള്ളരി ഇല്ലേ, സാധാരണ വെള്ളരി,
87 രൂപയായിരുന്നു 20 കിലോ.
ഓ
ഇല്ല, 20 കിലോ ആണ്.
മട്ട അരി അല്ല, അത് വേണോ ഇത് വേണോ?
87 രൂപ കൊടുത്ത് വാങ്ങിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അവിടെ സമ്മതിച്ചില്ല.
ഏത്
മട്ട മതിയാ?
പവിഴത്തിന്റെ സുരേഖയുണ്ട്, സുരേഖ.
ആ $87. സുരേഖ.
റേറ്റ് കുറവ് ഏതാന്ന് നോക്കട്ടെ. അതിനെത്ര മോളെ?
രണ്ടും സെയിം റേറ്റ് തന്നെ ആയിരിക്കുമോ?
ഏതാണ് മട്ടയ്ക്ക് വില കുറവായിരിക്കും.
മട്ടയ്ക്ക് വില കുറവായിരിക്കുമോ?
ആ
ഇനി മട്ട എടുക്കാം. ശരി.
ജീരകം കൂടെ എടുത്തു.
അതെന്തൊരു വേണ്ട
അത് ക്യുമിനാ.
അവന്മാര് യൂസ് ചെയ്യുന്നതായിരിക്കും.
Cumin powder, garam masala.
ഞാൻ പക്ഷെ മറ്റേ അവിടെ നിന്നൊരു വലിയ പാക്ക് നമ്മുടെ,
ലെമൺ പൗഡർ ആണെന്നാണ്. ഇതാണോ?
അല്ല അത്
ഞാൻ ഈസ്റ്റേണിന്റെ വലിയ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി മറ്റേ അവിടെ നിന്നാ വാങ്ങിച്ചത്. ഒരു ബസാർ എന്ന് പറഞ്ഞൊരു കടയുണ്ട് അവിടെ ഡൗൺ ടൗണില്,
അത് നമ്മൾ നിന്നതിന്റെ തൊട്ടപ്പുറത്തായിരുന്നു.
വലുത്. നമ്മൾ അടുത്തതായി വന്നേക്കുന്നത്
കിൽട്ടൊക്കെ ഉണ്ടല്ലോ, കിൽട്ടൊക്കെ ഉണ്ടല്ലോ.
കിൽട്ട് ചീക്ക്
കോസ്കോയിലാണ്.
മൂടി പൊളിച്ച് കിടക്കണ.
അതൊക്കെ ഉണ്ട്.
ഷെഡി വേണോ? ഷെഡി.
കോസ്കോയിൽ നിന്നും അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു. കോസ്കോയിൽ നിന്ന് നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു?
വെളിച്ചെണ്ണ, സോക്സ്.
സോക്സ്. ഞാനും ഒരു സോക്സ്. ഓക്കെ, നമ്മൾ ഇനി അടുത്ത എങ്ങോട്ടാ?
നമ്മളിനി അടുത്ത കിരംബ്രോയെ കാണാൻ പോകുന്നത്.
Okay, hello, welcome back.
Hello everybody, welcome back.
അപ്പോ ഇന്നലെ ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇന്ന് നമ്മൾ എവിടെ പോകുന്നു യോജി ചേട്ടാ?
എവിടെ പോകുന്നു?
നമ്മള് ലോണ്ട്രി എല്ലാം ചെയ്ത് കഴിഞ്ഞ് ആദ്യം മുതൽ കൊണ്ടുവന്ന ലോണ്ട്രി മുതൽ എല്ലാം കഴിഞ്ഞ്
യെസ്, അങ്ങനെ നമ്മൾ യോജിന്റെ വീട്ടിൽ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുക.
തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോയി പാക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
ഇനി ഒരു 48 മണിക്കൂറും കൂടെ അല്ലേ യോജി?
ഇനി 48 മണിക്കൂർ ഉണ്ടോ അളിയാ? ഇല്ല, 48 മണിക്കൂർ ഇല്ല, 24.
ഇല്ല, തികച്ച 48 മണിക്കൂറില്ല.
ഇനി 2 മണിക്കൂർ കഴിഞ്ഞാൽ യോജി ചേട്ടന്റെ long drive ആണ്.
അതെ,
Yes
അതെ, അപ്പൊ എന്തായാലും നമുക്ക് യോജി ചേട്ടന്റെ വീട്ടിൽ പോയി പാക്കിംഗ് കാണാം.
ഒരു 5 ദിവസത്തെ.
yes, tata.
പെണ്ണുങ്ങളെ
അങ്ങനെ പാക്കിംഗ് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്.
Yes, highly
എനിക്കറിയത്തില്ല,
ഇതൊക്കെ എന്തെങ്കിലും ആവോ?
visible vest ഇടേണ്ടി വരും. മുങ്ങി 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 തപ്പേണ്ടി വരും വെസ്റ്റ് ഇട്ടിട്ട്.
എനിക്കറിയത്തില്ല ഈ ഷർട്ട്
കൊറേ നല്ല ഷർട്ടുകളാണല്ലോ.
ലിനനാണ്.
ലിനന്റെ. ആ, സൂപ്പർ സൂപ്പർ
ഇത് കൊള്ളാം. അയ്യോ, ഇതും കൊള്ളാം.
ഞാൻ ഇതൊന്നും
ഷർട്ട്.
ഇവ ഇതൊന്നും ഇടണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇട്ടിട്ടില്ല,
അതെ, ഇതൊന്നും ഇട്ട് കണ്ടിട്ടില്ല.
ഞാൻ ഇടത്തില്ല.
ആകെപ്പാടി എപ്പോഴും ഒരു കറുത്ത ജാക്കറ്റ് ഇട്ടോണ്ട് വരും. എന്തിനാണ് അത് ഇത്ര നല്ല സാധനം ഇരുന്നിട്ട്? ഇത് കൊള്ളാം അതല്ലേ?
ജാക്കറ്റ്സ് ഒക്കെ വേണമെങ്കിലേ, ജാക്കറ്റ്സ് ഒക്കെ വേണമെങ്കിൽ ആർക്കും വേണമെങ്കിൽ പറയാം. ഞാൻ കുറെ ജാക്കറ്റ്സ് ഒക്കെ കളയും. എന്റെ ഈ ഷർട്ട് ഞാൻ
നിനക്കറിയാവോ നമ്മള് ഈ
എടാ ഞാൻ കുറെ ഷർട്ടൊക്കെ കളയുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമോ? എപ്പിക്ക് വേണോളോ ഈ ഷർട്ട്? നിനക്ക് ചിലപ്പം പരുവോ ഇത്?
ഏയ്, ഇതേ സെയിം സാധനത്തിന്റെ വേറൊരു കളറല്ലേ എന്റെ കയ്യിലിരിക്കുന്നത്.
വരയുള്ളതാണ്. യെസ്, നീ അന്ന് നിനക്കന്ന് ഇടാൻ വേണ്ടി തന്നില്ലേ നമ്മുടെ പോർക്ക്
ആ,
ആ ശരിയാ ശരിയാ, പോർക്ക് ബിരിയാണി വെച്ചത് ഇത് വേണോ നിനക്ക്?
ബിരിയാണി? അത് ഞാൻ
ഇതെന്റെ ഷൂ കൊണ്ടുപോകുന്ന കവറോ?
ഓ, ഷൂസ് കൊണ്ടുപോകാനൊക്കെ കവർ ഗൈസ്.
പ്രത്യേക കവർ,
ഷൂവിന്റെ ബാഗ്
ഷൂസ്
ഷൂസ് പേരുള്ള സ്വന്തമായിട്ട് ഷൂസിനും ഷൂസ് ഷൂസ്.
ഷൂസ് ഷൂസ് ഷൂസ്. ഈ ട്രാക്ക് ഒന്നും ഇട്ട് കണ്ടിട്ടില്ലല്ലോ ചേട്ടാ.
അത് വിദേശിന്റെയാ. ആ പാറുമോക്ക് ഇത് വേണം അടി, സ്ക്രബ് വേണോ മറ്റേ? ആ നിനക്ക് ചിലപ്പം വേണ്ടിവിടാ റാഞ്ചി.
ആ, അടുത്തതായി ഒരു പെട്ടി കൂടി വന്നു.
ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തിൽ നിന്ന് റെജീനയിലോട്ട്.
YojiAbraham from Trivandrum.
ഇനി റെജീനയിലോട്ട് എങ്ങോട്ട് യോജി?
അത് വലിയൊരു കഥയാ.
വലിയൊരു കഥ നമ്മൾ ഉടനെ ഉടനെ അറിയിക്കുന്നുണ്ട്.
അത് മലയാളിയാ.
ഇനി അടുത്തത്.
ഇതെല്ലാം മോന്റെയാ.
ഓ, ഇത് വാവയുടെ ഡ്രസ്സുകളാണോ?
എടാ, അപ്പൊ ഇതെന്ത് ചെയ്യും നമ്മള്? അയ്യോ,
ഇതെല്ലാം മോന്റെയാ.
നീ ഒരു ബാഗ് എടുക്കടാ.
എന്താ ചെയ്യാ?
കവറിന്റെ
നമുക്ക് പാക്കിങ്ങിന് സഹായിക്കാനായി
ആ ഞാൻ കുറച്ച് അളിയാ, എനിക്ക് അറിയത്തില്ലേ ബ്രോ.
AMBBAN Amban.
ഒരു മിനിറ്റ്. അമ്പാനെ, അമ്പാനെ, നീ ആ പാത്രങ്ങളൊക്കെ എടുക്കാം അമ്പാനെ. വീഡിയോ എടുക്കരുതോ?
ആ, ഞാൻ ശരിക്കും വ്ളോഗ് എടുക്കുന്നേ, യൂട്യൂബ് വ്ളോഗ്.
നിനക്കല്ലേ എയറിൽ പോണോ, എയറിൽ പോണോ?
ചേട്ടന്റെ ചാനൽ അവിടെ കേറുമ്പോഴത്തേക്ക്
എന്റെ യൂട്യൂബ് എന്റെ സലീം കുമാറിന്റെ കണ്ടന്റ് ഇരിക്കുന്ന മൊത്തം നിന്റെ കയ്യിലാണ്.
ഇവിടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. അവന്മാരെല്ലാം നിന്റെ ഷൂ, നിനക്ക് കുറെ ഷൂ ഇല്ലേ? അതിലവിടെ വെച്ചാൽ മതി നിനക്കൊക്കെ.
7:22.
7:22.
നീ എങ്ങനെ എന്നെ നിൽക്കണേ ജോസഫ്?
യെസ്, ഒരു ഹാർട്ട്.
അതാകുമ്പോ നമ്മൾ രണ്ടുപേരും കിട്ടത്തില്ല.
അമ്പാനെ,
ആ അത് കിട്ടി കിട്ടി കിട്ടി. നമ്മുടെ അവസാനത്തെ കത്തിയായത്
യോജേട്ടന്റെ.
അങ്ങനെ ഡേ 3 ആയിട്ടുണ്ട്. ഇന്നല്ല, നാളെ രാവിലെ ആണ് യോജി ചേട്ടൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ മൂസ് ജോയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും എബി ചേട്ടനും വിക്കി ചേട്ടനും കൂടി. കണ്ടോ, ഇങ്ങനെ ഇവിടുത്തെ ഹൈവേസിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത സംഭവം രണ്ട് ട്രക്ക് ഇങ്ങനെ ഒരുമിച്ച് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിലുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ കാറിനകത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കാർ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല. എല്ലാം ഇങ്ങനെ കുത്തി നിറയ്ക്കണം എങ്ങനെയെങ്കിലുമൊക്കെ. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടാ, അയാളെ വിളിക്കാം.
ഇതിപ്പോ ഞാൻ ഇത് ഏത് സീറ്റാണ് മടക്കിയേക്കുന്നത്?
ഈ സീറ്റാണ് അവന് കയറ്റി ഇരുത്താനുള്ളത്. ആ സീറ്റ് നമുക്ക് അനക്കാൻ പറ്റില്ല, TV ഉണ്ട്. അപ്പം
ഇതെന്താ ഇത്?
ഇത് മാറ്റണ മെഷീനാണ്.
ഇത് വെയിറ്റ് ഇനി വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ ഒരു വല വെക്കാൻ സ്ഥലമുണ്ടോ ഇനി ഇതിന്റെ അകത്ത്?
അതെടുത്ത് കളയേണ്ടി വരും.
ഒരു കുഞ്ഞു വല. വലയിലാവും പോകൂല, അതെനിക്ക് ഉറപ്പാണ്.
ആ ബാധ്യത കൊണ്ടുപോകുന്നില്ല അതിന്റെ ആ ബാധ്യത മറ്റേ
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ യോജി ചേട്ടൻ പോകാൻ ഫുൾ റെഡി ആയിട്ടുണ്ട്. ഫുൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാറ് ഫുള്ളാണ്.
ആ പുള്ളി എല്ലാ ദിവസവും.
അപ്പം ഞങ്ങൾ വിചാരിച്ചു രാവിലെ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ടാറ്റാ ബൈ ബൈ പറയാമെന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ ടിം ഹോർട്ടൺസിൽ വന്നേക്കുവാണ്. രാവിലെ ആയതുകൊണ്ട് ഒരു തിരക്കുമില്ല, ആരുമില്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഇതാണ് കാറിനകത്തുള്ള അവസ്ഥ, പുറത്തുള്ള അവസ്ഥ ഞാൻ പറഞ്ഞ പോലെ ഫുള്ളി ഫിൽഡാണ്.
സന്തോഷത്തിരിക്കുക വിളിക്കുന്നു.
പോയിട്ട് വരാം.
എന്തോന്ന് രണ്ട് നേരം ഒരു ഫ്ലൈറ്റ് എടുത്ത് ഇറങ്ങുന്ന കാര്യമില്ല.
പോയിട്ടോ.
പോവാ, പോയിട്ട് വരാം.
1.5 വർഷമല്ലേ?
Happy journey.
അപ്പൊ ടാറ്റ ബാറ് മോളെ.
ടാറ്റാ. നിക്ക് നിക്ക്, തുടങ്ങിയില്ല, തുടങ്ങി.
അപ്പൊ എല്ലാവർക്കും tata, bye bye.
Happy journey.
Saskatchewan വിടുകയാണ് അങ്ങനെ.
യെസ്, പക്ഷെ പുതിയ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ.
ഓക്കെ.
നമ്മൾ കായൽ വിട്ട് ഇനി കടലിലേക്കാണ്.
ഇനി നോർത്ത് വെസ്റ്റ് ടെറിട്ടറിയിലെ അംഗങ്ങൾ കാണാം.
അതെ, ഓക്കെ.
എല്ലാവർക്കും bye, tata.
Bye bye.
Bye bye.
യാത്രയില്ല, യാത്രയില്ല, യാത്രയില്ല.
ഓ, പോയിട്ടോ.